എല്ലാവർക്കും Channel thirteen point എയ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ Gauthaman Attinkara. നമ്മുടെ അവതാര കഥയിലെ ഏറ്റവും അവസാനത്തെ അവതാരം, പത്താമത്തെ അവതാരം കൽക്കി അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. കൽക്കിൻ എന്നും കാർക്കി എന്നൊക്കെ ഇതിനെക്കുറിച്ച് പല ഭാഷകളിലും പറയുന്നുണ്ട്. എ ഡി എ ഡി എണ്ണൂറ്റി പതിനഞ്ചിലെ വാമന അവതാരത്തിന് ശേഷം സത്യത്തിൽ പിന്നെ വിഷ്ണുവിൻ്റെ അവതാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ കണ്ടു. എ ഡി എണ്ണൂറ്റി ഇരുപതിൽ എണ്ണൂറ്റി പതിനഞ്ചിലെ ഈ വാമന അവതാരത്തിന് ശേഷം, അല്ലെങ്കിൽ മഹാബലിയുടെ കൊലപാതകത്തിന് ശേഷം എണ്ണൂറ്റി ഇരുപതിൽ വിഷ്ണു നേപ്പാൾ യാത്ര ചെയ്യുന്നുണ്ട്. അവിടെ നേപ്പാളിനെ ബ്രാഹ്മണ ദേശമായി നിലനിർത്താനുള്ള ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്തിട്ട് അദ്ദേഹം തിരിച്ച് വൈകുണ്ഠത്തിൽ വന്നു. വൈകുണ്ഠത്തിൽ വന്നപ്പോഴത്തേക്കും അമരാവതിയിലെ വൈകുണ്ഠത്തിലെത്തിയപ്പോഴത്തേക്കും അദ്ദേഹത്തെ കുറേ ബ്രാഹ്മണർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവർ ബീഹാറിലെ ഗയയിൽ നിന്ന് വന്ന ബ്രാഹ്മണരായിരുന്നു. അവർ ചില സ്ഥലത്ത് ചില ബുദ്ധരാജാക്കന്മാരെ നാ നാട്ടുരാജ്യത്തിലുണ്ടായിരുന്ന ചില ബുദ്ധരാജാക്കന്മാരുടെ കയ്യിൽ ധാരാളം സ്വർണവും പണവും ഒക്കെ ഉണ്ട് ഉള്ള വിവരം എത്തിച്ചു കൊടുത്തു. അതങ്ങനെ പറയാൻ കാരണം ഈ മഹാബലി അല്ലെങ്കിൽ ദന്തിവർമ്മൻ്റെ കൊട്ടാരത്തിൽ നിന്ന് മാമല്ലപുരത്ത് നിന്ന് അടിച്ചു കൊണ്ടുപോയ ഈ സ്വർണങ്ങളും രത്നങ്ങളും പവിഴങ്ങളും അത് മൊത്തം ഇവിടെ വൈകുണ്ഠത്തിൽ എത്തിക്കാൻ പറ്റിയില്ല. അത് പോയ വഴി തന്നെ കാട്ടിൽ വെച്ച് കാട്ടിലുള്ള ചില അവരെ ആക്രമിക്കുകയും അതിൽ പകുതി അവരെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ വലിയൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അത് മൊത്തം വൈകുണ്ഠത്തിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. അപ്പം അന്നോട്ട് വിഷ്ണു അന്വേഷിക്കുകയായിരുന്നു, ഇതാരാ എടുത്തുകൊണ്ട് പോയത്, അല്ലെങ്കിൽ ഏത് കാട്ടുജാതിക്കാരെ എടുത്തുകൊണ്ട് പോയത്, അല്ലെങ്കിൽ ഏത് മലവർഗ്ഗക്കാരെ. അങ്ങനെ പല സ്ഥലത്തും ബ്രാഹ്മണരെ വിട്ട് പല കോളനികളിലും ചെന്ന് അവരെയൊക്കെ തല്ലുകയും ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നും അതിനെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. അങ്ങനെ മൂന്നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് ഒരു നേപ്പാളിൽ നിന്ന് ഒരു രണ്ട് സഹോദരങ്ങൾ ഗയയിൽ ഒരു ചെറിയ നാട്ടുരാജ്യം സ്ഥാപിക്കുകയും നാട്ടുരാജ്യം സ്ഥാപിച്ച് അവർ കന്നുകാലി വളർത്തുകയും കൃഷി ചെയ്തൊക്കെ അങ്ങനെ അഞ്ചെട്ട് പത്ത് വർഷം കൊണ്ട് അവർ രക്ഷപ്പെട്ട് നേരാവണ്ണമൊക്കെ ജീവിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒരു അവർ വലിയ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോഴത്തേക്ക് അവിടെയുള്ള ബ്രാഹ്മണർക്ക് സംശയം, ഇവർക്ക് ഇത്ര സ്വർണ്ണാഭരണങ്ങളൊക്കെ എവിടുന്ന് കിട്ടി? അങ്ങനെ അവരൊരു ബ്രാഹ്മണ സ്ത്രീയെ വഴിയിൽ കൊണ്ട് നിർത്തി. വളരെ വിവശയായ രീതിയിൽ അവർ കയ്യിലും കഴുത്തിലും ആഭരണങ്ങളൊന്നും ഇല്ലാതെ ഒരു സ്ത്രീയെ, സുന്ദരിയായ സ്ത്രീയെ വഴി കൊണ്ട് നിർത്തി. അപ്പോൾ ഈ രാവിലെ കുതിരപ്പുറത്ത് സവാരിക്ക് പോകുന്നൊരു ഒരു പതിവുണ്ട് ഈ ഗയയിലെ ഈ രാജാവിന്. അതായത് അദ്ദേഹത്തിൻ്റെ പേരാണ് രാഹു. അദ്ദേഹം അങ്ങനെ നദിയുടെ ഗംഗയുടെ തീരത്തൂടെ ഇങ്ങനെ സവാരി നടത്തപ്പോൾ കുതിരപ്പുറത്ത് സവാരി നടത്തപ്പോഴത്തേക്കും ഒന്ന് രണ്ട് ദിവസമായി ഒരു സ്ത്രീ അവിടെ വളരെ ദുഃഖിച്ചിരിക്കുന്ന വഴിയിൽ ഒരു സ്ഥലത്തിരിക്കുന്ന കാണും. അങ്ങനെ വളരെ സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണ്. അങ്ങനെ ആ സ്ത്രീയെ നോട്ടമിട്ടു. നോട്ടമിട്ട് കഴിഞ്ഞ ഒരു ദിവസം ആ സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് വീട്ടിൽ ആഹാരത്തിനൊന്നും വകയില്ല, അത് അങ്ങനെ ഇങ്ങനെ അതൊക്കെ വളരെ ദയനീയ അവസ്ഥയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം എന്ത് ചെയ്തു, പിറ്റേന്ന് കുറേ പണവും കുറേ സ്വർണ്ണാഭരണം ഇവയ്ക്ക് ഇടാൻ വേണ്ടി, ഇവിടെ കയ്യിലും കഴുത്തിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടാനുള്ള കുറേ സ്വർണ്ണാഭരണങ്ങളെല്ലാം കൊണ്ട് കൊടുത്തു. അതൊക്കെ നല്ല ആഭരണങ്ങളായിരുന്നു. ഇത് ആക്ച്വലി ബ്രാഹ്മണൻ്റെ ചതിയായിരുന്നു. ഈ സ്ത്രീ ഒരു ബ്രാഹ്മണ സ്ത്രീയായിരുന്നു. അവർ ഇത് ഇതിൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഇനിയും സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയായിരുന്നു. എന്തായാലും ഇയാളൊരു സ്വർണ്ണാഭരണം, കുറേ സ്വർണ്ണാഭരണങ്ങൾ സ്ത്രീക്ക് അണിയാൻ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ നാളെ ഇതൊക്കെ ഇട്ടുകൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞു. കാരണം അവൾ വളരെ സുന്ദരിയായിരുന്നു. അവളതും കൊണ്ട് പോയി ബ്രാഹ്മണർ കൊണ്ട് കൊടുത്തു. അപ്പോഴത്തേക്കും ബ്രാഹ്മണർ അത് കണ്ടപ്പോഴത്തേക്കും ഒരു ഇവന്മാരുടെ കയ്യിൽ ഇനിയും സ്റ്റോക്ക് കാണും. അപ്പം ഇവരെങ്ങനെയാണ് അതിനെ നിരൂപണം ചെയ്ത് നിരൂപിക്കുന്നത്? അന്ന് ഈ മഹാ ദന്തിവർമ്മൻ്റെ അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയ ഈ സ്വത്തുവകകൾ, ഈ ഇത് ആഭരണങ്ങൾ, ഇതെല്ലാം അത് കാട്ടുജാതിക്കാരെ ആക്രമിക്കുന്നുണ്ട്. അപ്പം അത് അതിൻ്റെ ഒരു ഭാഗം ഇവരുടെ കയ്യിലുണ്ടാവും, അല്ലെ ഇവരൊക്കെ ആയിരിക്കും അത് ആക്രമിച്ചത് അത്. അപ്പോൾ ഇവരുടെ കയ്യിൽ ഈ സ്വർണ്ണങ്ങൾ ഇനി ധാരാളം സ്റ്റോക്ക് കാണും. ഈ വിവരം അവർ അറിയിക്കാനായിട്ടാണ് ഇവിടെ അമരാവതിയിലേക്ക് പോയത്, അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ വിഷ്ണു ഉണ്ടായിരുന്നില്ല. വിഷ്ണു അദ്ദേഹം ഇവിടെ നേപ്പാളിലേക്ക് യാത്ര പോയിരിക്കുമായിരുന്നു. നേപ്പാൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നവർ ഇവരവിടെ തങ്ങി. തങ്ങിയപ്പോഴത്തേക്കും ഇവർ ഈ വിവരങ്ങളെല്ലാം വിഷ്ണുവോട് പറഞ്ഞു. വിഷ്ണു ഉടനെ തന്നെ പറഞ്ഞു, ശരി, എന്നാൽ ഒരു സേനയെ പെട്ടെന്നുണ്ടാക്കുക, നമുക്ക് രാഹുകേതുവിൻ്റെ അവരുടെ ചെറിയ രാജ്യം ആക്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രാഹുകേതുവിനെ ആക്രമിക്കാൻ ഒരാഴ്ചക്കകം തന്നെ അവർ രാഹുകേതുവിനെ ആക്രമിക്കാനുള്ള ഒരു വലിയ സേനയും കൊണ്ട് അവിടെ വന്നു. അതായത് ഏതാണ്ട് രണ്ടായിരത്തോളം ആൾക്കാരടങ്ങുന്ന ഒരു ബ്രാഹ്മണ സേനയും കൊണ്ട് ഈ ഗയയിലെത്തി. ഗയയെത്തിയപ്പോഴത്തേക്കും അവിടെ ഗംഗയിൽ മുട്ടറ്റം വെള്ളമുണ്ടായിരുന്നു, പക്ഷേ ഒഴുക്കുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് കടവിലൂടെയായിട്ട് അവർ കടവ് കടന്ന് ഈ രാഹുകേതുവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ചു. എന്നാൽ രാഹുകേതു ഇത് മുൻകൂട്ടി കണ്ടിരുന്നു. അവർ നേപ്പാളിൽ പോയി ഗറില്ല യുദ്ധവീരന്മാരായ കുറച്ച് ആൾക്കാരെ, ഇവരുടെ സുഹൃത്തുക്കളെ, പഴയ സുഹൃത്തുക്കളെല്ലാം അവിടെ കൊണ്ടിരുന്നു. അവരെല്ലാം വിഷം പുരട്ടി അമ്പ് കൊണ്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ കടവ് ഇറങ്ങി വരുന്ന ആ മരത്തിൻ്റെ മുകളിൽ കയറി അമ്പും വില്ലും കൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു. അത് ഇവരാരും അറിഞ്ഞില്ല. ഇവർ വെള്ളത്തിലൂടെ വിഷ്ണു ഏറ്റവും മുമ്പിലും മറ്റുള്ളവരെല്ലാം പുറകിലുമൊക്കെ ആയിട്ട് മൂന്ന് കടവിലൂടെ ഇങ്ങനെ ഗംഗ ക്രോസ് ചെയ്തിങ്ങനെ പതുക്കെ മുന്നോട്ട് മുന്നോട്ട് പോയപ്പോഴത്തേക്കും ഗംഗ പകുതി എത്തിയപ്പോൾ തന്നെ ഇവർ പുറകിൽ നിന്ന് അമ്പും വില്ല് ഇത് അസ്ത്രം ഉപയോഗിച്ച് അവരെല്ലാം എയ്തു. അങ്ങനെ പകുതിയിലെ മുക്കാൽ ഭാഗം ആൾക്കാരും ഗംഗയിലെ ഇത് പുറകിൽ നിന്ന് അസ്ത്രം കൊണ്ട് ആ ഗംഗയിൽ വീണ് പോവുകയുണ്ടായത്. ഇത് കണ്ട് അപകടം മനസ്സിലാക്കിയ വിഷ്ണുവും കൂട്ടരും പെട്ടെന്ന് തന്നെ നദിയിൽ നിന്ന്, ഗംഗാ നദിയിൽ നിന്ന് കരയിലേക്ക് കയറാൻ നോക്കി. അപ്പോഴത്തേക്കും കരയിലെ രാഹുവും കേതുവും പതുങ്ങിയിരിപ്പുണ്ടായിരുന്നു. അവരുടെ ആൾക്കാരുണ്ടായിരുന്നു. അവരുമായിട്ട് യുദ്ധം ചെയ്തു, ഭയങ്കര മല്ലയുദ്ധം ചെയ്തു ചെയ്തു. പക്ഷേ അതിനിടയ്ക്ക് ഒരു അമ്പ് വിഷ്ണുവിൻ്റെ കാലിൽ പതിക്കുകയും വിഷ്ണു ഒരു സെക്കൻഡ് ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ആ സമയത്ത് രാഹു കേതു വെട്ടുകൊല്ലുകയും ചെയ്തു. അപ്പം അങ്ങനെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും കൈകളാലാണ് വിഷ്ണു മരിച്ചു പോയത്. ഇത് ഇത് എണ്ണൂറ്റി ഇരുപതിലാണ്. ഈ ദന്തിവർമ്മനെ കൊന്നിട്ട് കൃത്യം അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇത് നടന്നത്. അപ്പോൾ അതിനകത്ത് രണ്ടായിരത്തിലധികം ആൾക്കാർ, ബ്രാഹ്മണർ അതിദാരുണമായിട്ട് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. വിഷ്ണു മരിച്ചു. ഇവരെ മരിച്ചവരെല്ലാം ഗംഗയിലേക്ക് തന്നെ എടുത്തിട്ട് അത് ഗംഗയിലെ ഒഴുക്കെടുത്തുകൊണ്ട് പോവുകയും വിഷ്ണുവിനെ മാത്രം ഇവർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു ഈ ബാക്കി മരിക്കാതിരുന്ന ബാക്കി ആൾക്കാർ. അപ്പോൾ എ ഡി എണ്ണൂറ്റി ഇരുപത് ഗയയിൽ വെച്ച് നടന്ന അവതാര പുരുഷൻ്റെ അന്ത്യമായിരുന്നു. പിന്നീട് നമ്മൾ കണ്ട ഈ അവതാരം. പിന്നെ അതിനുശേഷം പിന്നെ അവതാരങ്ങളൊന്നുമില്ല. വാമന അവതാരത്തിന് ശേഷം പിന്നെ അവതാരങ്ങളൊന്നുമില്ല, ആൾ തന്നെ ഇല്ല. അപ്പോൾ പിന്നീട് നമ്മൾ കണ്ട ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണനൊക്കെ ക്ഷത്രിയകുലത്തിൻ്റെ ഉടമസ്ഥതയിൽ നിന്ന് പിടിച്ചു പറിച്ച നമ്മളിപ്പോൾ കണ്ടു. അങ്ങനെ പത്താമത്തെ അവതാരം എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എന്നാലും ദശാവതാരത്തെ പത്താമത്തെ അവതാരം വേണമല്ലോ. അപ്പം അങ്ങനെ അതുണ്ടാകും എന്ന പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവരാണ് ബ്രാഹ്മണർ. അവരെ സംബന്ധിച്ച് കൽക്കി അവതാരം. അപ്പോൾ കാരണം മാറിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയിൽ ശൂദ്രനും അതിശൂദ്രനും വിദ്യ നേടിയാൽ അവർ ബ്രാഹ്മണത്തെ വകവയ്ക്കാതെ എതിർത്ത് നിന്നാൽ അവരെ നിഗ്രഹിക്കാൻ വെളുത്ത കുതിരപ്പുറത്ത് കയ്യിൽ വാളുമേന്തി കൽക്കി അവതരിച്ച് ശത്രു നിഗ്രഹം നടത്തി ബ്രാഹ്മണ്യത്തെ സജീവമായി നിലനിർത്തും എന്ന പ്രതീക്ഷയിലാണ് പതിനേഴ് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഈ കൽക്കി പുരാണം എഴുതിയത്. കൽക്കി പുരാണം എഴുതിയത് പതിനേഴ് പതിനേഴ് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറിലാണ് ഈസ്റ്റ് ബംഗാളിലെ ഡാക്കയിൽ നിന്ന് ബംഗാളി സ്ക്രിപ്റ്റിൽ എഴുതിയ കൽക്കി പുരാണം, സാൻസ്ക്രിറ്റ് ടെക്സ്റ്റ് കൽക്കി പുരാണം എഴുതിയിരിക്കുന്ന സാൻസ്ക്രിറ്റാണ്. പക്ഷേ അത് ലിപി, അത് അതിൻ്റെ ലിപി ഉള്ളത് ബംഗാളി സ്ക്രിപ്റ്റിലാണ്. അങ്ങനെയാണ് കൽക്കി പുരാണം കണ്ടെടുക്കുന്നത്. ഭാഗവത ഭാഗവതത്തിൻ്റെ പ ാണ് പത്താമതായി വരുന്നത് ഈ കൽക്കി പുരാണം. ഭാഗവതയിലാണ് കൽക്കി പുരാണം വരുന്നത്. അത് ഹിസ്റ്റോറിയൻ സുമിത് സർക്കാരും അദ്ദേഹത്തിൻ്റെ എസ്സേ ഓഫ് the life ടൈമിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നതും ഇൻഡോളജിസ്റ്റായിട്ടുള്ള വെൻഡി ഡോണിക്കർ തൻ്റെ Textual Source for the Study of Hinduism എന്ന പുസ്തകത്തിൽ പറയുന്നതും സോഷ്യൽ സയൻറ്റിസ്റ്റ് എഡ്വിൻ ബേൺബോൺ തൻ്റെ Myth of the Shambhala in Buddhist and Hindu മിത്തുകൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് തന്നെയാണ്. എന്താണ് അവർ പറയുന്നത്? അവർ പറഞ്ഞ കാര്യം ഇതാണ്, ഒരേ കാര്യമാണ് പറയുന്നത്. പത്താം നൂറ്റാണ്ടിൽ എഴുതിയ ഒരു ബുദ്ധിസ്റ്റ് ടെക്സ്റ്റുണ്ട്, കാലചക്രതന്ത്ര. ഒരു ബുദ്ധിസ്റ്റ് ടെക്സ്റ്റാണ് കാലചക്രതന്ത്ര. അതിലെ ഇതിവൃത്തം എന്താണോ ആ ഇതിവൃത്തം തന്നെയാണ് കൽക്കിപുരാണത്തിൽ എഴുതിയിരിക്കുന്നത്. അതായത് കൽക്കിപുരാണം എഴുതാൻ അവർ സ്വീകരിച്ചതും ഒരു ബുദ്ധിസ്റ്റ് ടെക്സ്റ്റിൽ തന്നെയാണ്, അതേ കോപ്പി അടിച്ച് തന്നെയാണ് ഇവർ കൽക്കിപുരാണം എഴുതിയിട്ടുള്ളത്. അതിൻ്റെ കഥ ഇങ്ങനെയാണ്. സെൻട്രൽ ഏഷ്യയിലെ ടർക്കിഷിൻ്റെ കിഴക്ക്, ശിതാ നദിയുടെ വടക്ക് ശംബാല ദേശത്ത് കൽക്കി എന്നൊരു രാജാവുണ്ടായിരുന്നു. ടർക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ പ്രദേശത്ത് ബുദ്ധമതാനുയായികളുടെ മേൽ മതപീഡനം നടത്തി മുന്നേറിക്കൊണ്ടിരുന്ന മുസ്ലിം അക്രമകാരിക്കെതിരെ ഒരു വലിയ സേനയെ നയിച്ച് യുദ്ധം ചെയ്ത് മുസ്ലിം പെർസിക്യൂട്ടറെ ജയിച്ച് വീണ്ടും ബുദ്ധധർമ്മം എസ്റ്റാബ്ലിഷ് ചെയ്ത് പുതിയൊരു ഇര കെട്ടിപ്പടുക്കുന്ന കഥയാണ് കൽക്കിയുടെ കാലചക്രതന്ത്രം. അപ്പോൾ ഈ കൽക്കി ആരായിരുന്നു? ഒരു ബുദ്ധരാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇത് ബുദ്ധ കാലചക്രതന്ത്രം എന്ന് പറഞ്ഞ ഒരു പുസ്തകത്തിലാണ് ഈ കഥ എഴുതിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ കൽക്കി പുരാണത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് ഈ കഥ തന്നെയാണ്. അപ്പോൾ കൽക്കിയെ ഇവരുണ്ടാക്കിയതും ഒരു ബുദ്ധകഥയിൽ നിന്നാണ് കൽക്കിയെ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്താറ് കാലത്തിൽ ശംബാല എന്ന ദേശത്ത് കൽക്കി അവതരിക്കും എന്നാണ് ഈ കൽക്കി അവതാരത്തിൽ ഇവർ എഴുതി എക്സ്ട്രാ ആയിട്ട് ഇവർ എഴുതി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് കാലഘട്ടത്തിൽ കൽക്കി അവതരിക്കുന്ന എഴുതിയിരിക്കുന്നത് എങ്ങനെ പത്താമത്തെ അവതാരമായിട്ട് എന്ന് അദ്ദേഹം അപ്പം അതൊരു ഭവിഷ്യവാണിയായിട്ട് എഴുതിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആരായിരിക്കും? വിഷ്ണു യാഷസായിരിക്കും. അമ്മ ആരായിരിക്കും? അമ്മ സുമതിയായിരിക്കും. അതുപോലെ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേര് പത്മാവതി എന്നായിരിക്കും. മറ്റൊരു വൈഫിൻ്റെ പേര് രമ എന്നായിരിക്കും. രണ്ട് വൈഫ് ഉണ്ടായിരിക്കും. പത്മാവതിയിൽ ജയ് എന്നും വിജയ് എന്നും രണ്ട് മക്കളുണ്ടാവും. രമയിൽ മേഘമാൽ എന്നും ബാല ബാലഹക്ക എന്ന് പറയുന്ന രണ്ട് മക്കളുണ്ട്. നാല് മക്കളുണ്ടായിരിക്കും ഈ കൽക്കിക്ക്. അപ്പം കൽക്കി എങ്ങനെയായിരിക്കും വരിക? കയ്യിൽ നന്ദക അല്ലെങ്കിൽ രത്നമാരു എന്നൊരു വാളുമായി ഒരു വെളുത്ത കുതിരയുടെ അല്ലെങ്കിൽ ഗരുഡൻ്റെ പുറത്തെത്തി കൽക്കി ഭൂമിയിലെ അധർമ്മികളായ സകല അസുരന്മാരെയും കൊന്നു തള്ളി ധർമ്മം രക്ഷിക്കും. അപ്പോൾ ഇവിടെ ഇപ്പം ശരിക്കും ഇവിടെ അധർമ്മികളായ ഈ ഈ അസുരന്മാരുണ്ടോ? അസുരന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? അത് ബുദ്ധജനങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ എസ് സി അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ദളിത് ആൾക്കാരെ കൊല്ലുമെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ശത്രു നിഗ്രഹം ഉണ്ടാ തീരുവോ? അസുരന്മാരെന്ന് പറയുന്നത് ബുദ്ധ ബുദ്ധമ്മ ബുദ്ധജനതയാണ് അവർ അസുരന്മാരെന്ന് വിളിക്കുന്നത്. ഇത് പത്ത് മുന്നൂ മുന്നൂറ് വർഷത്തെ മുമ്പ് എഴുതിയതാണ്. അപ്പോൾ ഇപ്പോഴും ഇപ്പോഴും അവർ അവർ അസുരന്മാരെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പം നാല് വേദങ്ങൾ എന്ന പോലെ പതിനെട്ട് മഹാപുരാണങ്ങൾ എഴുതിയതും ഋഷി വേദവ്യാസനാണ് അല്ലേ? അപ്പം അയ്യായിരം വർഷം മുമ്പ് എന്നാണ് അവകാശവാദം. അത് നമ്മൾ കണ്ടതാണ്. ഈ പതിനെട്ട് പുരാണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. വിഷ്ണു പുരാണം, നാരദീയ പുരാണം, പത്മപുരാണം, ഗരുഡ പുരാണം, വരാഹ പുരാണം, ഭാഗവത പുരാണം, മത്സ്യപുരാണം, കൂർമ്മപുരാണം, ലിംഗപുരാണം, ശിവപുരാണം, സ്കന്ദപുരാണം, അഗ്നിപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, ബ്രഹ്മ വൈവസ്ത്ര പുരാണം, മാർക്കണ്ഡേയ പുരാണം, ഭവിഷ്യപുരാണം, വാമന പുരാണം, ഇത് ബ്രഹ്മപുരാണം, ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഭവിഷ്യപുരാണമൊക്കെ നമ്മൾ കണ്ടതാണ് എന്താണെന്ന്. അപ്പോൾ പക്ഷേ ഏഴാം നൂറ്റാണ്ട് മുതൽ എണ്ണൂറ്റി ഇരുപത് വരെയുള്ള ധാരാളം പേർ വിഷ്ണുപദം അലങ്കരിച്ചിട്ടും ഒരിക്കൽ പോലും ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ ഒരു പ്രോമിനൻറ്റ് പ്രൈം രാജവംശം ഉണ്ടാക്കാൻ ബ്രാഹ്മണർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരൊറ്റ രാജവംശം പോലും ബ്രാഹ്മണർക്ക് ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയോ വർഷങ്ങളായി അവർ ബി സി ആയിരത്തി അഞ്ഞൂറ് മുതൽ ഇവിടെയുണ്ട്. അല്ലെങ്കിൽ ബി സി ആയിരത്തി അഞ്ഞൂറ് മുതൽ എ ഡി രണ്ടായിരം വരെ പറഞ്ഞാൽ ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് വർഷം ഇവിടെ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടും അല്ലെങ്കിൽ കിങ്ഷിപ്പ് ഉണ്ടായിട്ട് പോലും ഒരു നല്ല രാജവംശം, അവരുടെ പേര് കേട്ട ഒരു രാജവംശം അവരുടേതായിട്ട് ഇവിടെ ഇല്ല. ഒരു പ്രോമിനൻറ്റ് ഒരു രാജവംശം ഇവിടെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ബ്രാഹ്മണ രാജാവ് ഉണ്ടായിട്ടുണ്ടോ? അതും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആധുനിക ഇന്ത്യയിൽ കയ്യിൽ വാളുമേന്തി കുതിരപ്പുറത്ത് വരുന്ന കൽക്കിക്ക് എന്ത് ചെയ്യാനാവും? അത് ചോദ്യമാണ്. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ മെഷീൻ ഗണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൽക്കി വന്നാൽ എന്ത് ചെയ്യും? ഇത് മുന്നൂറ് വർഷം മുമ്പ് എഴുതിയ പുസ്തകമായതുകൊണ്ടാണ് അന്ന് തോക്കിനെ കുറിച്ചൊന്നും എഴുതാത്തത്. അപ്പോൾ ലോകം വളരെ വേഗം വളർച്ച നേടുന്നതിന് മുമ്പ് ഏകദേശം മുന്നൂറ് വർഷം മുമ്പ് അന്നത്തെ ശത്രുസംഹാര രീതികൾ വെച്ച് എഴുതിയതാണ് ഈ കൽക്കി അവതാരം. അതുകൊണ്ടാണ് ആയുധമെടുക്കാതെ ആശയങ്ങൾ കൊണ്ട് ബ്രാഹ്മണി ശത്രുക്കളെ ഒതുക്കാൻ ശ്രമിക്കുന്നത്. സോഷ്യൽ Law, സ്റ്റാറ്റ്യൂട്ടറി Law ഇതൊക്കെ ഉപയോഗിച്ചാണ് ഇതര വർഗ്ഗങ്ങളെ ദുർബലരാക്കുക, നശിപ്പിക്കുക, സ്വന്തമാക്കുന്നത്. ഇങ്ങനെയാണ് ഇവർ മറ്റുള്ളവരെ സ്വന്തമാക്കുന്നത്. അപ്പം ഗവൺമെൻറ് പിന്നെ ഇപ്പം ഇനിയിപ്പോൾ അവരെന്താ ഇപ്പോൾ ആധുനിക കാലത്ത് അവർ ചെയ്യുന്ന രീതി മാറി. അതെന്താണ്? ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ വിൽക്കുന്നു, ഗവൺമെൻറ് ജോലി ഇല്ലാതാകുന്നു, മറ്റ് ഗവൺമെൻറ് മേഖലകളിൽ ജോലി സ്ഥിരത ഇല്ലാതാകുന്നു, ഇതോടെ റിസർവേഷൻ, ഗ്രാൻറ്റ് തുടങ്ങിയ സഹായങ്ങൾ ഇല്ലാതാകുന്നു. ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലല്ലേ റിസർവേഷൻ അനുസരിച്ച് ജോലി കൊടുക്കേണ്ടതുള്ളൂ. ഗവൺമെൻറ് ജോലി തന്നെ ഇല്ല, ആ സ്ഥാപനം തന്നെ ഇല്ല, അതൊക്കെ പ്രൈവറ്റ് ആവുകയാണ്. എല്ലാവരും തൊഴിലിനെ പ്രൈവറ്റ് സെക്ടറിനെ ആശ്രയിക്കുന്നു. അവിടുത്തെ തൊഴിൽ നിയമങ്ങൾ മുതലാളിത്തത്തിന് അനുകൂലമാക്കി മാറ്റിക്കഴിഞ്ഞു, ഇപ്പോൾ ഓൾറെഡി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ രാജ്യത്തെ എംപ്ലോയ്മെൻറ്റ് സെക്യൂരിറ്റി ഇല്ലാതാകുന്നു. അപ്പോൾ തൊഴിലാളി വർഗമായ O B C, S C, S T അവരൊക്കെ എംപ്ലോയിന് വേണ്ടി തെണ്ടി നടക്കും. അപ്പോൾ എംപ്ലോയീസ് വെൽഫെയറും സെക്യൂരിറ്റി അതൊന്നും ഇല്ലാതാകും. ഇതൊന്നും ഇല്ലാതെ പ്രൈവറ്റ് സെക്ടറിനെ വെറും പ്രൈവറ്റ് സെക്ടറിൽ പോയി ഒരു ജോലി ചെയ്യുമ്പോൾ വെറും ഹീറ്റ് ബോയ്സ് ആകും. ആരാണ് ബോസ് എന്നൊന്നും അറിയില്ല. കമ്പ്യൂട്ടറിൽ ഒരു ദിവസം കാണിക്കാം, നിങ്ങൾ ടെർമിനേറ്റ് ചെയ്തു പറഞ്ഞാൽ ടെർമിനേറ്റ് ചെയ്തു, നിങ്ങളുടെ ശമ്പളം കുറച്ചെന്ന് പറഞ്ഞാൽ ശമ്പളം കുറച്ചു. അപ്പം നമുക്ക് അങ്ങോട്ടൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കംപ്ലീറ്റ് ഈ കമ്പ്യൂട്ടറിലെ സോഫ്റ്റ്വെയറൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. നാളെ മുതൽ നിങ്ങൾ ജോലിക്ക് വരണ്ടെന്ന് കമ്പ്യൂട്ടറിലെ സ്ക്രീനിൽ എഴുതി കാണിച്ചാൽ നാളെ മുതൽ ജോലിക്ക് വരണ്ട, അല്ലാതെ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ അല്ലെങ്കിൽ എനിക്കൊന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ അതിന് മറുപടി അയക്കാൻ ഒരാൾക്ക് ഇന്ന് കമ്പ്യൂട്ടർ ജോലി ചെയ്യുന്ന ഒരാൾക്കും പറ്റത്തില്ല. കാരണം ആ കമ്പ്യൂട്ടറിൽ എന്താണ് മെസ്സേജ് വരുന്നത് അതനുസരിച്ച് നിങ്ങൾ ജോലിക്ക് പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു സിസ്റ്റമാണ് ഇനി ഇനി മുന്നിൽ ഇനി വരാൻ പോകുന്നത്. അപ്പം ബ്രാഹ്മണാധിപത്യത്തിന് കീഴിൽ പതിനേഴ് പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടിലെ സാമൂഹിക ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുപോകാനാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ ബ്രാഹ്മണരെ സംബന്ധിച്ച് ശൂദ്രനും അതിശൂദ്രനും മുസ്ലിമും ക്രിസ്ത്യനും സിഖും ഒക്കെ ശത്രുക്കളാണ്. അപ്പോൾ അവരെയൊക്കെ ഒതുക്കി ഒന്നുമല്ലാത്തവരാക്കി ഒരു മൂലയ്ക്കാക്കാൻ കഴിയുന്ന ഒരു നേതാവിനെ ചിലപ്പോൾ ഒരു പക്ഷേ കൽക്കിയായിട്ട് വാഴിക്കാനും സാധ്യതയുണ്ട്. ഇത് ഇതാണ് കൽക്കി അവതാരം. ഇതൊരു ഒരു മോഷണകഥയെ ആസ്പദമാക്കി തന്നെയാണ് കൽക്കി അവതാര കഥകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കൽക്കി ഇനി വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുക. ഒരുപക്ഷെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെ അവരുടെ കഴിവുകൊണ്ട് അല്ലെങ്കിൽ ബ്രാഹ്മണ്യത്തിന് അടിത്തറവാകുന്ന അല്ലെങ്കിൽ ബ്രാഹ്മണ്യത്തിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സഹായിക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ ചിലപ്പോൾ കൽക്കിയായിട്ട് ഇവർ അവരോധിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കൽക്കി അവതാരങ്ങൾ. ഇത്രമാത്രമേ ഈ കൽക്കി അവതാരത്തിനുള്ളൂ. അപ്പം ഇതോടുകൂടി ഈ സീരീസിലെ ഈ ടോപ്പിക്കുകളെല്ലാം കഴിഞ്ഞു. ഇനി മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.